അപ്പോൾ റംബൂട്ടാൻ പഴം കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുമില്ല. നല്ല ഒരു സ്വീറ്റുള്ളൊരു പഴമാണ് ഈ റംബൂട്ടാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ റംബൂട്ടാൻ പഴത്തിൽ റംബൂട്ടാനിൽ ഒരുപാട് വെറൈറ്റികളുണ്ട്. അതിൽ ഏറ്റവും മികച്ചൊരു വെറൈറ്റി എന്ന് പറയുന്നതാണ് ഈ N18 rambutan എന്ന് പറയുന്നത്. N18 റംബൂട്ടാൻ്റെ പഴത്തിൻ്റെ പ്രത്യേകത വെച്ചാൽ നല്ല വലുപ്പമുള്ള പഴങ്ങളായിരിക്കും. നല്ല വലുപ്പമുള്ള പഴങ്ങളാണ്, കുരു ചെറുതുമായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു തിരഞ്ഞെടുത്തൊരു 18 കായ വെച്ചാൽ 1 കിലോഗ്രാം തൂക്കം ഉണ്ടാവും. അതുകൊണ്ടാണ് ആ ഒരു N18 എന്ന് തന്നെ വരാൻ, ആ പേര് വരാൻ തന്നെ കാരണം. ആ ഒരു അത്ര 18 എണ്ണം മതിയാവും ഒരു കിലോന് എന്നാണ് കർഷകർ പറയുന്നത്. അത്രയും നല്ല ഒരു ഫ്രൂട്ടാണ് ഈ N18 rambutan. ഒരു മികച്ച ഇനം തന്നെയാണ് ഈ N18 rambutan എന്ന് പറയുന്നത്. പിന്നെ ഈ നല്ല റെഡ് കളറിൽ ഉള്ള കണ്ടാൽ വാങ്ങിക്കാൻ തോന്നിക്കുന്നൊരു നിറമാണ് ഈ പഴത്തിനുള്ളത്. മൂത്ത് കഴിഞ്ഞാൽ നല്ലൊരു റെഡ് കളറിലേക്ക് വരും. അപ്പോൾ വിത്തിൽ നിന്ന് അതിൻ്റെ ഫ്ലഷ് അടർത്തിയെടുക്കാൻ പറ്റും, കൈക്കൊണ്ട് തന്നെ അടർത്തിയെടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. കഴിക്കാനുള്ള മാംസളമായ ആ ഭാഗമാണ് കൂടുതലുള്ളത്, വിത്ത് ചെറുതുമാണ്. അതിൻ്റെ കുരു വളരെ ചെറുതാണ്, പക്ഷേ അതിൻ്റെ ഫ്ലഷ് നന്നായിട്ടുണ്ട്. N18 റംബൂട്ടാൻ്റെ ഒരു പ്രത്യേകതയാണത്. അപ്പോൾ ഫ്ലഷ് നന്നായിട്ടുണ്ട്, കുരു വളരെ ചെറുതുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് N18 റംബൂട്ടാൻ്റെ ഒരു പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മൾ മരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അപ്പോൾ N18 റംബൂട്ടാൻ്റെ മരം ഒരു 10-12 വർഷമായ ഒരു മരത്തിൽ നിന്ന് ഏകദേശം 250 കിലോഗ്രാം വരെ പഴങ്ങൾ ലഭിക്കും. N18 റംബൂട്ടാൻ്റെ ഒരു 10-12 വർഷമായ ഒരു മരത്തിൽ നിന്ന് 250 കിലോഗ്രാം വരെ ലഭിക്കും. പിന്നെ മഴക്കാലത്താണെങ്കിലും, അപ്പോൾ ഇപ്പോൾ നമ്മൾ പഴങ്ങൾ പാകമാവുന്നത് മഴക്കാലത്താണെങ്കിൽ എല്ലാ പഴങ്ങളിലും മഴക്കാലത്ത് പാകമാവുന്ന പഴങ്ങൾ കുറച്ച് മധുരം കുറവായിരിക്കും. പക്ഷേ N18 റംബൂട്ടാൻ്റെ പഴങ്ങൾ മഴക്കാലത്താണെങ്കിലും മധുരത്തിന് യാതൊരു കുറവും വരുന്നില്ല. അത് അതിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. അതായത് 20 to 22 degree Brix, അത്രയും നല്ലൊരു മധുരമാണ്. പിന്നെ 4-5 ദിവസം അത് പിന്നെ മൂത്ത് പഴുത്ത് കഴിഞ്ഞാൽ തന്നെ 4-5 ദിവസം വരെ സൂക്ഷിപ്പ് കാലമുണ്ട്. പഴങ്ങൾ പാകമായതിന് ശേഷം 15 ദിവസം വരെ മരത്തിൽ കേടുകൂടാതെ അങ്ങനെ ഇരുന്നോളും. അതായത് രണ്ടാഴ്ച വരെ പഴുത്താലും യാതൊരു കേടുമില്ലാതെ ഒരു ചീച്ചിലും വരാതെ നല്ല റെഡിക്ക് മരത്തിൽ തന്നെ നിൽക്കും. അപ്പോൾ നമ്മൾ ഹാർവെസ്റ്റിങ്ങിനും നല്ല ഒരു ക്യാപ്പ് കിട്ടും ഈ ഒരു പഴത്തിന്. ഇത് എല്ലാം കൊണ്ടും തന്നെ ഒരു റംബുട്ടാനിലെ ഒരു മികച്ച ഇനമെന്ന് പറയുന്നത് തന്നെ ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. അതായത് നല്ല സൂക്ഷിപ്പ് കാലമുണ്ട്. പിന്നെ കുരുവിൽ നിന്ന് ഫ്ലഷ് പെട്ടെന്ന് വേർപെടുത്തി എടുക്കാൻ പറ്റും. പിന്നെ നന്നായിട്ട് കായ്ഫലം തരും. നല്ല വലിപ്പമുള്ള പഴങ്ങളാണ്. അതൊക്കെ കൊണ്ട് തന്നെ മികച്ച ഇനം N18 rambutan എന്ന് പറയുന്നത്.
പിന്നെ മഴക്കാലത്താണെങ്കിലും മധുരം ഒട്ടും കുറയുന്നുമില്ല. അത് ഒരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് ഈ N18 റംബൂട്ടാൻ്റെ. പിന്നെ നമ്മൾ റംബൂട്ടാൻ മരം വെക്കുമ്പോൾ ഏറ്റവും പിന്നെ ഏത് ഇനാണെങ്കിലും വെക്കുമ്പോൾ നല്ല തുറസ്സായ നല്ല വെയിലുള്ള സ്ഥലത്ത് മാത്രമേ വെക്കാവൂ. ഒരു തണലത്തോ ഒന്നും വളരാൻ ഇഷ്ടപ്പെടുന്ന ഒരു plant അല്ലത്. നന്നായിട്ട് തുറസ്സായ ഒരു മരങ്ങളുടെ തണലും ഇല്ലാത്ത നന്നായിട്ട് വെയിലടിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് വെക്കാൻ നല്ലത്. അതാവുമ്പോൾ നന്നായിട്ട് വളരും, നല്ല ബുഷായിട്ട് വളരും. പിന്നെ ഇടയ്ക്ക് അതിൻ്റെ തൂമ്പ് ഇങ്ങനെ തൈ ഫസ്റ്റായിട്ട് വെച്ചവരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ അതിൻ്റെ തൂമ്പ് അല്ലെങ്കിൽ അതിൻ്റെ തളിര് നുള്ളി വിട്ടാൽ നല്ല ബുഷായി വന്നോളും, നേരെ അങ്ങോട്ട് നീർന്ന് പോവാതെ.